ഇത്ര വലിയ കറുപ്പും മാറ്റണോ? ഇതാ നിങ്ങൾക്കൊരു എളുപ്പമാർഗം. വേണ്ട കാര്യങ്ങൾ: ഗ്രീൻ ടീ ഉണ്ടല്ലോ, ഒരു 2 ടേബിൾ സ്പൂൺ 3 മണിക്കൂറോളം കുതിർത്തിട്ട് അത് നല്ല പോലെ അരച്ചെടുത്തതാണ് വേണ്ടത്. ഗ്രീൻ ടീ ഇല്ലെങ്കിലും നിങ്ങളുടെ കയ്യിൽ തേയിലപ്പൊടി ഉണ്ടല്ലോ, അത് 3 മണിക്കൂർ കുതിർത്തിട്ട് അത് വേണമെങ്കിലും അരച്ചെടുക്കാം. പക്ഷേ എന്നാൽ നമ്മുടെ ഗ്രീൻ ടീക്കകത്താണ് ആൻറ്റി ഓക്സൈഡ് ധാരാളം ഉള്ളത്. സ്കിന്നിന് പെട്ടെന്ന് തന്നെ തിളക്കം വെപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നത് ഗ്രീൻ ടീയിൽ നിന്നാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നമ്മുടെ കടലമാവിന്റെ പൊടി ചേർത്ത് കൊടുക്കണം. കടലമാവിന്റെ പൊടി എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് അരമുറി ലെമൺ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ലെമൺ ജ്യൂസ് നമ്മുടെ സ്കിന്നിനെ ബ്ലീച്ച് നൽകാനൊക്കെ സഹായിക്കുന്നതാണ്. അതിനുശേഷം നല്ല പോലെ മിക്സ് ആക്കേണ്ടതാണ്. മിക്സ് ആക്കി കഴിയുമ്പോൾ ഈ കാണുന്ന ഒരു പരുവത്തിലായിട്ട് കിട്ടും. ഇനി ഇത് നിങ്ങൾക്ക് ഫേസിലും കൈകളിലും കാലുകളിലും ഒക്കെ ഉപയോഗിക്കാം. എന്തായാലും ഇവിടെ ഞാൻ എന്റെ കൈകളിലിട്ടിട്ടാണ് റിസൾട്ട് കാണിക്കുന്നത്. കുറച്ചെടുക്കുക, എടുത്ത് ഇതുപോലെ തേച്ച് നല്ല പോലെ പിടിപ്പിക്കാം. അതിനുശേഷം ഉണങ്ങാൻ വേണ്ടി ഒരു 3 മിനിറ്റോളം വെക്കണം. ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നീടും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് നല്ല ചേഞ്ചസ് കാണാൻ സാധിക്കും. ഉണങ്ങിയതിന് ശേഷം നമ്മൾ ആ പിഴിഞ്ഞ ലെമണിന്റെ ആ ഒരു കൊന്ത് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മസാജ് ചെയ്തിട്ട് 1 മിനിറ്റ് വെച്ചിട്ട് പിന്നീട് തുടയ്ക്കുകയാണെങ്കിലും നല്ലതാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കംഫർട്ടബിളിനനുസരിച്ച്.
ഉപകാരമില്ല.
ദാ ഞാൻ തുടച്ച് മാറ്റുകയാണ്.
ബുക്ക് മേടിക്കാൻ പറയുമ്പോഴും ബുക്ക് മേടിക്കുമ്പോഴെല്ലാം പൈസ ഉണ്ടാക്കി കൊടുത്ത് നിന്നെ ഉണ്ടാക്കിയേക്കാം.
തുടച്ചപ്പോൾ ആ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ സ്കിന്നിന്റെ ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ.
ഈ വർഷം മൊത്തം ഞാനാ പുസ്തകം മേടിച്ചത്.
ഒരു തുണിയൂടെ വെച്ച് ഞാൻ തുടച്ച് നിങ്ങളെ കാണിക്കാം. അപ്പോഴത്തേക്ക് സ്കിന്നിന്റെ ആ ഒരു തിളക്കം നിങ്ങൾ കണ്ടോ? മുന്നതിൽ നിന്ന് എന്തുമാത്രം മാറ്റമുണ്ടെന്ന് നിങ്ങൾ കണ്ടോ? ഇതേപോലെ മാറ്റം നിങ്ങൾക്കും നേടാം. ഒന്ന് ചെയ്ത് നോക്കണേ.